ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു ക്യാരറ്റ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഈസി ആയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ക്യാരറ്റ് കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ തൊലി ഒന്ന് പീൽ ചെയ്തെടുത്ത ശേഷം ദാ ഇതുപോലെ ഈ ഒരു സൈസിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാൻ ഇതാ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കറി കറി തയ്യാറാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ഇതാ ഒരു എട്ട് പത്ത് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലുതാണെങ്കിൽ ഒരു അഞ്ചോ ആറൊക്കെ മതിയാവും. എന്നിട്ട് ചെറിയുള്ളി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക് ചെറിയുള്ളി. ചെറിയുള്ളി ഇതാ ഇതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിന് ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. ആ ഒരു ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് എണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മാത്രം ഇതാ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാരറ്റ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മറന്നു പോയിട്ടുള്ള ഒരു പച്ചമുളക് ഇതാ ഈ ഒരു ടൈമിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് അവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്കുള്ളൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഒരു രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഞാനിതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മൾ വേവാനായിട്ട് വെച്ചിട്ടുള്ള ക്യാരറ്റും ഉള്ളിയൊക്കെ ഇതാ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഉപ്പ് കറക്റ്റാണോ നോക്കുക, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം ഈ ഒരു ടൈമിൽ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് നമ്മളുടെ കറി.
അപ്പോൾ അതാ ഒന്ന് രണ്ട് മിനിറ്റ് വരെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ആ ഒരു ക്യാരറ്റിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് രണ്ട് മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ച് നന്നായിട്ട് നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് മോരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീയൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയ ശേഷം നമ്മളിതിലേക്ക് മോര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈരാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഇതാ ഇതുപോലെ ചെറിയൊരു തിളകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ചെറിയതായിട്ടൊന്ന് തിളവെച്ച് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു ചട്ടി വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ എന്തായാലും ചേർത്ത് കൊടുക്കണം, അത് ഒഴിവാക്കരുത്. പിന്നെ ഇതിലേക്ക് ഇതാ രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നാൽ നമുക്ക് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ ക്യാരറ്റ് മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഉച്ചക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല പുതിയ റെസിപ്പി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.